ലോക മുസ്ലിങ്ങൾക്കിടയിൽ ജുമുഅന്റെ ബാങ്കിനെ സംബന്ധിച്ച് ലോകത്ത് എവിടെയും തർക്കമില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്തെവിടെയും തർക്കമില്ലാതെ മുസ്ലിങ്ങൾ രണ്ട് ബാങ്ക് അന്ന് മുതൽ ഇന്ന് വരെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ വക്കം മൗലവി വന്നു, KM മൗലവി വന്നു, MCC മൗലവി വന്നു. അങ്ങനത്തെ മൗലവിമാര് വന്നിട്ട് പാസാക്കി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ചെയ്തത് ബിദ്അത്താണ്.
പിന്നെ നബിയുടെ കൂടെ ജീവിച്ചിരുന്ന സഹാബികൾ അവർ പിൽക്കാലത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നോക്കി അത് നമുക്ക് സുന്നത്താണ്, ഒരു സൽക്കർമ്മമാണെന്ന് സ്വീകരിക്കുവാനും നിർവാഹമില്ല.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ബിദ്അത്തിന്റെ വക്താവാണ്, ബിദ്അത്തുകാർ നരകത്തിലാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ ബാങ്ക് നടപ്പാക്കുമ്പോൾ അതിന് മൗനാനുവാദം നൽകിയ പതിനായിരക്കണക്കിന് സഹാബികൾ മുഴുവൻ നരകത്തിന്റെ വക്താക്കളാണ്, ബിദ്അത്തിന്റെ വക്താക്കളാണ്. അതുകൊണ്ട് പള്ളിയിൽ ജുമുഅക്ക് രണ്ട് ബാങ്ക് പാടില്ല എന്ന വാദം ഈ കേരളത്തിൽ മാത്രം ഉന്നയിച്ച് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ പുണ്യദിനമായ വെള്ളിയാഴ്ച പുണ്യകർമ്മമായ ജുമുഅക്ക് വരുന്ന മുസ്ലിങ്ങളെ പള്ളിയിൽ വെച്ച് പരസ്പരം തല്ലിച്ചു, പരസ്പരം ഭിന്നിപ്പിച്ചു. ഇത് വസ്തുതയല്ലേ, യാഥാർത്ഥ്യമല്ലേ? ഞാൻ ചോദിക്കുന്നു, ലോകത്തെവിടെയെങ്കിലും ജുമുഅക്ക് ഒറ്റ ബാങ്ക് എന്ന് പറയുന്ന ഈ മുജാഹിദിന്റെ, അത് ഏത് ഹാജി മുജാഹിദായാലും മൗലവി മുജാഹിദായാലും, ഞാൻ ചോദിക്കുന്നു, നിങ്ങളെ ഈ ആദർശം ലോകത്തെവിടെയെങ്കിലുമുള്ള മുസ്ലിമീങ്ങൾക്കുണ്ടോ? മുസ്ലിങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന മുസ്ലിങ്ങളുടെ കൂട്ടായ്മയുടെ വക്താക്കൾ എന്നതിൽ നിന്ന് തിരിച്ചുപോയി നിങ്ങൾ മുസ്ലിങ്ങളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുകയല്ലേ ചെയ്തത്?